ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇക്കൊല്ലത്തെ എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. കുഞ്ഞുങ്ങൾക്കൊന്നും സുഖമുണ്ടായിട്ടാ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാൻ ലേറ്റ് ആയത്. കുറച്ച് ദിവസം മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണിത്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് തന്നെ ഒന്ന് കണ്ടുനോക്കാവേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ആക്കാൻ മറക്കണ്ട. അതേപോലെ സബ്സ്ക്രൈബ് ആക്കാത്തൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് സപ്പോർട്ടാക്കിയിറേ. വേറൊരു കാര്യം പറയാനുള്ളത്, ഞാനൊരു ഹോം ബേക്കറാണവ. അപ്പോൾ ഇൻഷാല്ല നമ്മളെ ഈ ഒരു പാലക്കുന്ന്, Kasaragod, കാഞ്ഞങ്ങാട് ഭാഗത്തേക്കെല്ലാം ഞാൻ കേക്ക് സെയിൽ ചെയ്യലുണ്ട്. അപ്പോൾ എന്തായാലും ആവശ്യമുള്ള ആൾക്കാരൊന്ന് കോണ്ടാക്ട് ആവുക കോണ്ടാക്ട് ആക്കുക ഇൻഷാല്ല. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ ഇൻസ്റ്റാൻ്റെ ലിങ്ക് കൊടുക്കാം. എല്ലാ ടൈപ്സ് കേക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ബ്രൗണീസ്, പേസ്ട്രീസ്, പുഡിങ്, എല്ലാ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇൻഷാല്ല നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ആക്ക്. അപ്പോൾ അങ്ങനെ ഞാൻ കാലത്ത് തന്നെ വീഡിയോ എടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നവ. അപ്പോൾ കാലത്ത് നമ്മൾ ചായ പരിപാടിയിൽ കഴിഞ്ഞിട്ടായിട്ടാണ് മക്കൾ എണീച്ചിട്ടുണ്ടായത്. അപ്പോൾ ഓൾക്ക് ഓർക്ക് ബ്രെഡും മുട്ടയും മതി എന്ന് പറഞ്ഞിട്ട് ഓർക്കുള്ള ബ്രെഡ് മുട്ടയാണ് അവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ഈ ഒരു പൂവെന്ന് പറയുന്നതിൽ എനിക്ക് ഓസിക്ക് കിട്ടിയ പൂവാണ്. പുതിയാപ്പിളിൻ്റെ വണ്ടിയിൽ ഇങ്ങനെ ഫ്ലവറിൻ്റെ ബൊക്കെ ആക്കിയിട്ട് മുമ്പിൽ വെക്കുന്നില്ല, അപ്പം അങ്ങനെ വെച്ചിട്ടുണ്ടായതാണ്. അപ്പോൾ അത് നമ്മളെ ഷോപ്പിൻ്റെ ബാക്കിൽ കൊടുന്നിട്ടിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ വിചാരിച്ച് നല്ല ഫ്രഷായിട്ട് കാണുമ്പോൾ എടുക്കുക, എടുത്തിട്ട് ഇതുപോലെ കുപ്പിയിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമല്ലേ കാണാൻ. ഞാൻ പിന്നെ വിചാരിച്ചു എത്ര ദിവസം നിൽക്കും നോക്കാം. നമുക്ക് കേക്കിനെല്ലാം മേങ്ങിയ ടൈമിൽ ഭയങ്കര ടെൻഷനാണ്, എങ്ങനെ ഈ വാടാതെ പൂവിനെ സൂക്ഷിക്കും എന്നുള്ളത്. വെഡ്ഡിങ് കേക്കെല്ലാം ആകുമ്പോൾ നമുക്ക് ഫ്ലവറെല്ലാം വെക്കണ്ടേ. തലേ ദിവസം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പൂവെന്തായാലും വാടിപ്പോവും, ഭയങ്കര ടെൻഷനായിരിക്കും. ശരിക്കും പറഞ്ഞാൽ അതുപോലെ നമ്മൾ കെയർ ചെയ്തിട്ട് വെക്കുന്ന സമയത്തായിരിക്കും അധികം വാടിപ്പോകുന്നത്. ഇപ്പം ഇത് ഇങ്ങനെ വെച്ച ടൈമിൽ ഒരാഴ്ച കഴിഞ്ഞ് ഇപ്പോഴും വാടിയിട്ടില്ല. ഞാൻ ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടുണ്ടായിട്ടാ, ഇതുപോലെ ബോട്ടിൽ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ തണ്ട് മുങ്ങുന്ന രീതിയിൽ ഇട്ട് വെച്ചിട്ടുണ്ടായതാണ്. ഇപ്പോഴും വാടിയിട്ടില്ല. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ടൈമിൽ ഒരാഴ്ച കഴിഞ്ഞത് ഇപ്പോഴും അതേ ഫ്രഷ്നെസ്സോടെ തന്നെ ഉണ്ട്. ഓരോ പൂ മാത്രം വാടീന്. ഇപ്പോഴും അധികം പൂ വാടാതെ നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ കാലത്തത്തെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടായിട്ട് മക്കൾക്കുള്ള ഫുഡ് കൊടുക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഉച്ചക്കത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ്, സോറി ലഞ്ച്, ലഞ്ചിൻ്റെ പരിപാടിയും അതേപോലെ നമുക്ക് ഇന്നൊരു നല്ലൊരു എന്തെങ്കിലും മധുരം കഴിക്കണം തോന്നുമ്പോൾ നമുക്ക് പെട്ടെന്ന് തോന്നുന്നതല്ലേ പായസം. അപ്പം അങ്ങനെ ഒരു പായസം കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് ആദമിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാവും. ആദമും ദുവാവും ഭയങ്കര ഗുൽമാലാണ്. അപ്പം ഞാൻ എന്തായാലും ഇത് വോയിസ് ഡിലീറ്റ് ആക്കിയിട്ട് പിന്നെയും വോയിസ് ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നൊന്നും കഴിയുന്ന കാര്യമൊന്നുമല്ല. കുറേ ദിവസമായി ഞാൻ ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുള്ളത്. ഓരോരോ കാര്യങ്ങളായിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിട്ടാ. അപ്പോൾ നമുക്ക് അത് നിങ്ങൾ ശ്രദ്ധിക്കണ്ട. വാ, നമുക്ക് നേരെ വീഡിയോൻ്റെ കാര്യങ്ങൾ തന്നെ നോക്കാം.
അപ്പം ഇന്ന് നമുക്ക് ഉച്ചക്കത്തേക്ക് നല്ല ചെമ്മീൻ്റെ ചോറില്ല, അതാണ് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പോകുന്നുള്ളത്. അപ്പോൾ അതിലേക്കുള്ള ചെമ്മീനെല്ലാം മസാല തേച്ചിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ സാധാരണ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ അത്രയെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മസാല തേച്ച് വെച്ചിട്ടുണ്ടായതാണ്. അപ്പോൾ ഇനി കുറച്ച് തേങ്ങ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് നല്ലോണം ഫ്രൈ ആക്കി എടുക്കണ്ട, ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് സേമിയ പായസം ഉണ്ടാക്കണം. അപ്പോൾ നല്ല കട്ടിയുള്ള സ്റ്റീലിൻ്റെ പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ പാത്രം ആയതുകൊണ്ട് തന്നെ നെയ്യ് നല്ലോണം ചൂടായിട്ടുണ്ടായിനി. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേക്ക് ഇട്ട സേമിയെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോയി. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ കരിഞ്ഞു പോയി. അതിൻ്റെ ഇടയിൽ ഞാൻ അതിലേക്ക് പാലും ഒഴിച്ചു പോയി. അപ്പോൾ ഇനി നമുക്കിത് പാ ഞാൻ ആ കരിഞ്ഞതെല്ലാം അതിൽ മാറ്റിയിട്ടുണ്ടായിനി. എന്നാലും പാലൊഴിച്ച സമയത്ത് അടിഭാഗത്തെല്ലാമായിട്ടുള്ളതെല്ലാം മേലേക്കെല്ലാം പൊങ്ങി നിൽക്കുന്നുണ്ടായിനി. അപ്പോൾ എന്തായാലും അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് വിചാരിച്ച പോലെ കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മൊത്തത്തിലത് അരിച്ച് മാറ്റുന്നുണ്ട്. ആ ഒരു പാലിന് വലിയ പ്രശ്നമൊന്നും ആയിട്ടാ, ഒന്നാമത് നമ്മൾ അതിലേക്ക് നെയ്യിട്ടതല്ലേ, അപ്പോൾ ആ ഒരു നെയ്യും നമ്മളെ ഈ ഒരു പാലിൽ തന്നെ ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതെല്ലാം വിചാരിച്ചിട്ടാണ് ഞാൻ അതിലേക്ക് പാലൊഴിച്ചിട്ട് ഒരരിപ്പയിൽ അരിച്ചു കൊടുത്തിട്ടുണ്ടായിന്. ആ ഒരു സേമിയ ഞാനത് നേരെ കൊണ്ടുപോയിട്ട് കോഴിക്കിട്ട് കൊടുത്ത്, കോഴി ഇങ്ങനെ കുറച്ചെല്ലാം കഴിക്കുന്നുണ്ടായിന്. അങ്ങനെ ആ ഒരു പാത്രം നല്ലോണം ക്ലീൻ ആക്കിയിട്ട് പിന്നെയും കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള സേമിയ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എന്താക്കാം, ചെറിയ തീയിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. റോസ്റ്റഡ് വേംസിലി ആയതുകൊണ്ട് തന്നെ അധികം റോസ്റ്റ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഭയങ്കര തണുപ്പല്ലേ, അതുകൊണ്ട് തന്നെ സൗണ്ട് ഭയങ്കരത്തിലൊരു കരകരപ്പാകുന്നുണ്ട്. അങ്ങനെ നമ്മളെ ചെമ്മീനുണ്ടാ ചെറുതായിട്ടൊന്നിങ്ങനെ കളറെല്ലാം മാറി വരുന്നുണ്ട്, എണ്ണയെല്ലാം ഒന്ന് തെളിഞ്ഞിട്ട് വരുന്നുണ്ട്. കുറച്ചും കൂടി നമുക്ക് ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്നും കൂടി ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. പിന്നെ അതേപോലെ തന്നെ സേമിയ തന്നെ കണ്ടില്ലേ, ഒന്ന് റോസ്റ്റായിട്ട് വന്നിനി. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പാലൊഴിക്കാം. അപ്പം അരിച്ചു വെച്ച പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് പാല് പാക്കറ്റിലും കൂടി ഉണ്ടായിരുന്നു, അപ്പം അതും ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിന്. ടോട്ടൽ മൂന്ന് പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. ഓരോ പാക്കറ്റും പാലിന് ഓരോ ഗ്ലാസ് വെള്ളം എന്ന കണക്കിന് മൂന്ന് പാക്കറ്റ് പാലിന് മൂന്ന് ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിന്. അപ്പോൾ ഒരേ സമയത്ത് തന്നെ നമുക്ക് രണ്ടും റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഒരേ ടൈമിൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടും നമുക്ക് അടങ്ങി നിന്നിട്ട് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പക്ഷെ എനിക്കില്ലേ ഈടെയും ഭയങ്കരത്തിലൊരു എന്താ പറയണ്ട ഫ്ലോപ്പും കൂടി സംഭവിച്ചു. അത് ഞാൻ കാണിച്ചു തരാം. എപ്പോഴും പാലിങ്ങനെ ഞാൻ പെട്ടെന്ന് തിളക്കാൻ വേണ്ടിയിട്ട് മൂടി വെച്ചതാണ്. ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ട് വേണം മൂടി വെക്കാനായിട്ട്. ഇപ്പം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ആറ് ടേബിൾ സ്പൂണ് പാൽപ്പൊടി നല്ലോണം മിക്സ് ആക്കിയിട്ട് ഇത് ഈ ഒരു പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക.
പാലൊഴിച്ച് കൊടുത്ത അതേ സമയത്ത് തന്നെ ഈ രണ്ട് സംഭവങ്ങളും ഇട്ട് കൊടുക്കണം. അങ്ങനെയാകുമ്പോൾ നമുക്കിതിലേക്ക് മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുത്ത സെയിം ടേസ്റ്റ് തന്നെ കിട്ടും. വേറെ മിൽക്ക് മെയ്ഡൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം അങ്ങനെ ഒന്ന് ട്രൈ ആക്കിയിട്ട് നോക്ക്. പാൽ വെക്കുന്ന സെയിം ടൈമിൽ തന്നെ പാൽപ്പൊടിയും അതേപോലെ തന്നെ പഞ്ചസാരയും ഒരേ ടൈമിൽ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നല്ലോണം തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇപ്പുറത്തെ നമ്മൾ ചെമ്മീനെല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ റെഡി ആയിട്ട് വന്നിന്. ഇപ്പോൾ അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റീനി. ഇനി നമുക്ക് സെയിം എണ്ണയിലേക്ക് തന്നെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിന്. അതിലേക്ക് നിങ്ങൾ എന്താക്കണം അറിയാം, ഫസ്റ്റ് ഇട്ട് കൊടുക്കേണ്ടത് സ്പൈസസ് ആണ്. പട്ട, ഗ്രാമ്പ്, ഏലക്ക. എനിക്കത് മറന്നു പോയതുകൊണ്ട് ഞാനിപ്പം ഡയറക്റ്റ് ഉള്ളി തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം അതിലേക്കുള്ള സ്പൈസസ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ടൈമിൽ ഇപ്പോൾ ഇതൊരു പാല് കണ്ടില്ലേ, മൊത്തത്തിൽ മറിഞ്ഞ് ഫുള്ള് കൊളായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഇതിപ്പോൾ മറിഞ്ഞ ബേജാറ് വേറെ, അതേപോലെ തന്നെ ഇതിപ്പോൾ മൊത്തത്തിൽ ക്ലീൻ ആക്കണം, അതും നല്ല പണിയല്ലേ കിട്ടിയിട്ടുള്ളത്. അപ്പം അത് നമുക്കെന്താക്കാം, ആദ്യം നമ്മൾ ഇതിലേക്കുള്ള സ്പൈസസ് എല്ലാം ഇട്ട് കൊടുക്കുക. ഉള്ളിയെല്ലാം ഒരു സൈഡാക്കിയിട്ട് ഫ്ലെയിം ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിന്. എന്നിട്ടായിട്ട് വലിയ ജീരകമില്ലേ അത് ഒരു അര ടീസ്പൂണ്, പിന്നെ ചെറിയ രണ്ട് പീസ് പട്ട, ഒരു മൂന്നാല് ഏലക്ക, ഒരു മൂന്ന് ഗ്രാമ്പ്, പിന്നെ സ്റ്റാർ, സ്പൈസസിലുണ്ടാകുന്ന സ്റ്റാറില്ലേ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്ന ടൈമിലെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി. ഇനി ഞാൻ ഇതൊന്ന് ക്ലീൻ ആക്കേണ്ട കാര്യം കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ കൗണ്ടർ ടോപ്പ് തുടക്കുന്ന സെയിം തുണി തന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും. അത് പിന്നെ നല്ലോണം ക്ലീൻ ആക്കേണ്ടി വരും. അതല്ലെങ്കിൽ തുടച്ച സ്ഥലത്തെല്ലാം പിന്നെ ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന കാര്യം എന്താ അറിയോ, ഇപ്പം നമ്മൾ കറി തിളപ്പിക്കുന്ന സമയത്ത് കറി മറിയുന്നുണ്ടെങ്കിലും ഇതുപോലെ പാലെന്തെങ്കിലും മറിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ പഴയ എന്തെങ്കിലും തുണി ഉണ്ടാകുന്നില്ലേ, കളയാൻ വെച്ച എന്തെങ്കിലും കോട്ടൻ്റെ തുണി, അതെടുത്തിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുക്കുക. എന്നിട്ടായിട്ട് നമ്മൾ സാധാരണ കൗണ്ടർ ടോപ്പെല്ലാം ക്ലീൻ ആക്കുന്ന തുണി വെച്ചിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. പെട്ടെന്ന് ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും, നമുക്ക് ഡബിൾ പണിയും ആയില്ല. പിന്നെ നമ്മൾ ഫസ്റ്റ് ആ തുടച്ച തുണിയില്ലേ അതങ്ങനെ തന്നെ കളഞ്ഞാൽ മതി, വലിയ പണിയൊന്നും ആയില്ല. ഇപ്പം ഞാനത് അവിടെ ക്ലീൻ ആക്കിയിട്ട് എടുത്തിന്. ഇപ്പം നമ്മൾ ഉള്ളിയെല്ലാം കണ്ടില്ലേ, നല്ലോണം കളറെല്ലാം ചേഞ്ചായിട്ട് ഒന്നിങ്ങനെ മൊരിഞ്ഞിട്ട് വന്നിന്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് ഗരം മസാല ഇത്ര ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം.
അതിന് മുന്നേ ആയിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കണം അതിന്. അതും എനിക്ക് മറന്നു പോയിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം ഞാനവിടെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയതാണ്. ഞാൻ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം ഞാൻ എങ്ങനെ ഇട്ടതെന്ന്. ഇപ്പം ഞാൻ ഇതിലേക്ക് എന്താക്കിന് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളി നല്ലോണം അരച്ചിട്ടാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാര്യമുള്ളത്, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറി കഴിഞ്ഞിട്ട് മാത്രം പൊടികളിട്ട് കൊടുത്താൽ മതി. പൊടികളിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടായിട്ട് അരച്ച് വെച്ച തക്കാളിയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു എണ്ണയില്ല അത് സൈഡിലെല്ലാം തെളിഞ്ഞിട്ട് വരണം. എന്നിട്ടായിട്ട് മാത്രം ഇതിലേക്ക് നമുക്ക് എന്താക്കാം, നമ്മൾ എടുത്തു വെച്ച അരി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഓരോ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കുന്ന ടൈമിൽ നമുക്ക് കുറച്ച് സമയം എടുത്തിട്ട് ചെയ്തിട്ടാവുമ്പോൾ അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. അല്ലാതെ ഇഞ്ചി വെളുത്തുള്ളി നല്ലോണം ആ ഒരു മസാലയിൽ മിക്സായിട്ട് നല്ലൊരു മണം വന്നിട്ടില്ലെങ്കിൽ, ആ ഒരു പച്ച മണം മാറിയിട്ടില്ലെങ്കിൽ എന്തായാലും അതിൻ്റെ ആ ഒരു കുത്തൽ നമ്മളെ റൈസിലുണ്ടാവും. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് കുറച്ച് സമയം തന്നെ എടുത്തിട്ട് ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞിട്ട് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ അരിയെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് രണ്ട് മിനിറ്റ് നമുക്ക് ഇളക്കി കൊടുക്കുക. എന്നിട്ടായിട്ട് ഒരു ടീസ്പൂണ്, ഒന്നോ രണ്ടോ ടീസ്പൂൺ, എനിക്ക് എത്രയാണോ വേണ്ടത്, നെയ്യെല്ലാം കുറച്ചധികം ഇട്ട് കൊടുത്തിട്ടാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ടൈമിലാണ് എനിക്ക് ഓർമ്മ വരുന്നത് ഞാൻ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടാന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആ ഒരു ഓർമ്മ വന്ന ടൈമിൽ ഞാൻ എന്താക്കി, ചെറിയൊരു ചട്ടി വെച്ചിന് നിങ്ങൾ കാണുന്നുണ്ടാവും, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇപ്പം ഞാൻ കുറച്ച് ഉള്ളി ഇട്ട് കൊടുത്തിന്. ഉള്ളി ഇട്ട് കൊടുക്കാതെ ഡയറക്റ്റ് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കിട്ടുന്ന സ്മെല്ലിന് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഉള്ളി ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേറൊരു സ്മെല്ലായിരിക്കും. ഡയറക്റ്റ് എണ്ണയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് ഈ ഒരു റൈസിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ വിചാരിച്ച സ്മെല്ലായിരിക്കില്ല നമുക്ക് കിട്ടുന്നത്. നമ്മ ഒരു പച്ചക്കറിയെല്ലാം വെക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു മണമില്ലേ, വെളുത്തുള്ളിൻ്റെ ആ ഒരു മണമായിരിക്കും. അപ്പോൾ അതെന്തായാലും നമ്മൾ ഈ ഒരു ചെമ്മീൻ ചോറിലേക്കത് മാച്ചായില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതേപോലെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ചെറുതായിട്ട് അരിഞ്ഞതിലേക്ക് ഇട്ട് കൊടുത്തിന്. ഇതെല്ലാം കൂടി നമുക്കൊന്നും കൂടി മിക്സ് ആക്കിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായ റൈസില്ലേ, റൈസിലേക്ക് വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടാ വെറും അരി മാത്രമാണ് ഞാൻ ഒഴിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായത്, സോറി ഇട്ട് കൊടുത്തിട്ടുണ്ടായത്. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായ ആ ഒരു മസാലയില്ലേ, ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും മല്ലിച്ചപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടായ, അപ്പം അത് അതിലേക്ക് ഒന്നും കൂടി നല്ലോണം മിക്സ് ആക്കിയിട്ട് തിളപ്പിച്ച വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കുക. അപ്പുറത്ത് ഞാൻ തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളം. അപ്പം അത് തിളച്ച് കഴിഞ്ഞിട്ടായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഉപ്പെല്ലാം ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്തിട്ട് അതേപോലെ തന്നെ ഒരു ചെറുനാരങ്ങേൻ്റെ പകുതിയും കൂടി പിഴിഞ്ഞൊഴിക്കുക. എന്നിട്ടായിട്ട് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക.
എന്നിട്ടായിട്ട് ചെറുതായിട്ടൊരു തള വരുന്നിടത്തോളം നമുക്കൊന്ന് വെയിറ്റ് ആക്കാം. തള വന്ന് കഴിഞ്ഞാൽ തീ സിമ്മിലാക്കിയിട്ട് കൊടുക്കുക. അപ്പുറത്ത് നമ്മൾ സേമിയ കണ്ടില്ലേ, നല്ലോണം റെഡി ആയിട്ട് വന്നിന്. സേമിയ വെന്ത് കറക്റ്റായിട്ട് വന്നിന്. ഇനി ഞാൻ ഇതിലേക്ക് കരിക്കും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കരിക്ക് സേമിയ പായസമാണ് നമ്മൾ റെഡിയാക്കിയിട്ട് എടുക്കുന്നുള്ളത്. അതിൻ്റെ ഇടയിൽ ഒരു കാര്യം കൂടി പറയാം. ചോറ് ചെറുതായിട്ട് വറ്റി വരുന്ന ടൈമിൽ കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞതും അതേപോലെ തന്നെ നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ടായ ചെമ്മീനില്ലേ, അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ചെമ്മീൻ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടാ കുറച്ച് ബാക്കി വെച്ചിന്, ഒരു മുക്കാൽ ഭാഗത്തോളം അതിൻ്റെ അടുത്തായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം കൂടിയിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ടായിട്ട് നമുക്ക് എന്താക്കാം, തീയെല്ലാം ഒന്ന് കുറച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് നല്ലോണം കുക്കാക്കിയിട്ട് എടുക്കുക. അപ്പം ഞാൻ കുറച്ച് മുന്നേ കാണിച്ചില്ലേ ഒരു സംഭവം. അപ്പം അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കരിക്കിൻ്റെ വെള്ളമില്ലേ, കരിക്കിൻ്റെ വെള്ളത്തിലേക്ക് കുറച്ച് ചൈന ഗ്രാസ് ഇട്ടിട്ട് ഒന്ന് മെൽട്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കണം. സെറ്റായി കഴിഞ്ഞിട്ടായിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കിയിട്ട് നമ്മളെ പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണത്. അപ്പോൾ അതവിടെ റെഡിയാകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ കരിക്ക് ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം തന്നെ ഒന്ന് പേസ്റ്റാക്കിയിട്ട് എടുത്തിന്. അതേപോലെ തന്നെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് വേറെ മാറ്റി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം നമ്മൾ റെഡിയാക്കിയ പായസം ഇല്ലേ, അപ്പം അതിലേക്ക് മിക്സാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ നമ്മളെ ചോറെല്ലാം വറ്റി റെഡിയായിട്ട് വന്നിന്. അപ്പം അങ്ങനെ നമ്മളെ ചോറ് റെഡിയായി. ചോറ്, പപ്പടം, ചമ്മന്തിയെല്ലാമാണ്. അതിൻ്റെ ഒന്നിച്ചിട്ട് നല്ല കിടുക്കാച്ചി പായസവും. അപ്പോൾ എന്തായാലും നിങ്ങൾ സേമിയ പായസം റെഡിയാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നിച്ചിട്ട് ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു രീതിയിൽ കരിക്ക് ഇട്ടിട്ട് നോക്കാവേ. അപ്പോൾ ആ ഒരു കരിക്കിനെ ചെറിയ ചെറിയ പീസാക്കി എറിഞ്ഞിട്ട് അപ്പോൾ അത് ചൂടോടെ ആ ഒരു സേമിയ പായസത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെന്തായാലും അതിലിങ്ങനെ മെൽട്ടായി പോവും. അപ്പോൾ അതല്ലാതെ ഒന്ന് ചൂടാറി കഴിഞ്ഞിട്ടായിട്ട് നിങ്ങളത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും അതങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ. പിന്നെ കുറേ ദിവസമായി മുളകും കൊത്തമ്പാരെല്ലാം വെയിലത്തിട്ടിട്ടുണ്ടായിന്. ഇപ്പോൾ ഒരു മൂടായതുകൊണ്ട് തന്നെ അഞ്ചാറ് ദിവസമെല്ലാം എടുത്തത് നല്ലോണം ഒന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു വൈകുന്നേരമെല്ലാം ആകുമ്പോഴത്തേക്ക് നമ്മൾ ഓർഡറാക്കിയ കേക്കിൻ്റെ കുറച്ച് ഐറ്റംസ് എല്ലാം എത്തിയിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യലാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ ഒരു സ്പ്രെഡില്ലേ, ഈ ഒരു സ്പ്രെഡ് ആരെങ്കിലും ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നെഗറ്റീവാ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണെന്ന് തോന്നിയതെന്ന് പറയാവേ. എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ, എൻ്റെ എന്താ പറയണ്ടേ, ഈ ഒരു ബേക്കിംഗ് ജേണിയിൽ എനിക്ക് ഇതുവരെ കിട്ടാത്തൊരു നെഗറ്റീവാണ് എനിക്ക് ഇതുവഴി കിട്ടിയിട്ടുള്ളത്. എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ബ്രൗണി സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഫില്ലിംഗ് ആയിട്ട് നമ്മൾ പിസ്താഷ്യോ കുനാഫ ഇല്ലേ, അത് വെച്ചിട്ട് ചോക്ലേറ്റ് ന്യൂട്ടെല്ല എല്ലാം മിക്സ് ആക്കിയിട്ടുള്ളൊരു ഒരു ഫില്ലിങ് കൂടി കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ടൊരു സംഭവം ചെയ്യലുണ്ട്. അപ്പോൾ അത് എൻ്റെ ഒരു കസ്റ്റമർ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞ്, കുറച്ച് ദിവസം മുമ്പ് എനിക്കൊരു അത് ഓർഡർ ചെയ്ത സംഭവം ഞാനത് കൊടുത്തിട്ടുണ്ടായിരുന്നു അവർക്ക്. അപ്പോൾ അത് സെയിം സാധനം തന്നെ എനിക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് ചെയ്ത് കൊടുത്ത ടൈമിൽ അവർ പറഞ്ഞത് ഭയങ്കര ടേസ്റ്റാണ്, ഞങ്ങൾക്ക് നല്ലോണം ഇഷ്ടമായി സാധനം, അതേപോലെ തന്നെ പെട്ടെന്ന് തീർന്നു ചെയ്ത് ഞങ്ങൾക്ക് ഇനിയും വേണം അതേപോലത്തെ സാധനം എന്ന്. അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ അടുത്ത് ചോക്കോനോക്കോൻ്റെ സ്പ്രെഡ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പിസ്താഷ്യോ സ്പ്രെഡ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ ബോട്ടിലായിട്ടാണ് നമുക്ക് Kasaragod നിന്ന് മേങ്ങുമ്പോൾ കിട്ടൽ, അതിൻ്റെ ഹാഫായിട്ടോ അങ്ങനെയൊന്നും കിട്ടുന്നുണ്ടായിട്ടില്ല ആ ഒരു ടൈമിൽ. അപ്പം അങ്ങനെ ഇരിക്കുമ്പം ഞാൻ വിചാരിച്ചെന്നാലും അതേപോലത്തെ അല്ലെങ്കിൽ അതിനേക്കാളും നല്ല ഒന്നും കൂടി നല്ലതായിട്ടുള്ള എന്തെങ്കിലും സ്പ്രെഡ് കിട്ടുമോയെന്ന് എനിക്കിങ്ങനെ ഷോപ്പിൽ വിളിച്ച് ചോദിക്കുന്ന ടൈമിൽ അവർ പറഞ്ഞു, പിന്നെ ഒരു സ്പ്രെഡ് ഉണ്ട് ദുബൈയിൽ നിന്ന് തന്നെ നമ്മിങ്ങനെ ഇമ്പോർട്ട് ചെയ്യുന്ന സാധനമാണ്, അപ്പോൾ നല്ല അടിപൊളി സംഭവമാണെന്നെല്ലാം പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞപ്പോൾ എന്തായാലും അത് ഒരു ബോട്ടിൽ വേണം. ഇപ്പോൾ ഇരുന്നൂറ് ഗ്രാമിന് നാനൂറ്റമ്പത് അങ്ങനെ എന്തോ ആണ് റേറ്റ് വരുന്നത്. അപ്പം ചോക്കോനോക്കെ ചോക്കോനോക്കോനേക്കാളും കുറച്ചും കൂടി റേറ്റ് കൂടുതലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും നല്ല തന്നെ ആയിരിക്കും, അതിനേക്കാളും റേറ്റ് കൂടുമ്പം ഒന്നും കൂടി ക്വാളിറ്റിയും കൂടുമല്ലോ, അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ ആ ഒരു സാധനം വാങ്ങിയിട്ട് സെയിം മുമ്പ് ചെയ്ത അതേപോലെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ ഞാൻ അതിലേക്ക് ചോക്ലേറ്റ് ഇട്ടിട്ടുണ്ടായത് വാനൂട്ടനാണ്. വാനൂട്ടൻ്റെ ക്ലാസിക്കല്ല, റിച്ചായിട്ടുള്ള പ്രീമിയം ചോക്ലേറ്റ് ഇല്ലേ ഇപ്പം നിങ്ങൾ കണ്ട വലിയ ബാറ്, അപ്പോൾ അതാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായത്. അപ്പം അത്രക്കും അടിപൊളിയായിട്ട് ചെയ്ത് കൊടുത്ത സാധനം എനിക്ക് തോന്നുന്നു ആ ഒരു സ്പ്രെഡ് തന്നെ ആയിരിക്കും അതിന് അങ്ങനെ ആക്കിയത്. ആ ഒരു ഫ്ലോപ്പാവാൻ കാരണം സ്പ്രെഡ് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞാൻ പിന്നെയും നോക്കോ ചോക്കോൻ്റെ തന്നെ സ്പ്രെഡ് ഞാനിപ്പോൾ ഓർഡർ ആക്കിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ കുനാഫ ചോക്ലേറ്റ് ഇല്ലേ അതും ചെയ്യണമെന്നുണ്ട്, അതിൻ്റെ മോൾഡെല്ലാം ഓർഡർ ആക്കിയിട്ടുണ്ട്. ഞാൻ ചെയ്ത് കൊടുത്ത സാധനം ഇതാണ്. ആദ്യം ചെയ്ത് കൊടുത്തത് ഇത്, ഇതിന് മുമ്പൊന്ന് കണ്ടില്ലേ, അതാണ് രണ്ടാമത് ചെയ്ത് കൊടുത്തിട്ടുണ്ടായത്. അപ്പോൾ ഇത്ര തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ആക്കിറാവ. അപ്പം നിങ്ങൾ ലൈക്കും കമൻറ്റും എല്ലാം നമ്മളെ വീഡിയോനെ ചെറുതായിട്ടൊന്നിങ്ങനെ മൂവ് ചെയ്യാനും കുറച്ചാളിലേക്കെങ്കിലും അത് എത്താനും ഒന്ന് സഹായിക്കുന്നത്. ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് വേണം. അപ്പോൾ നമുക്ക് എന്താക്കാം, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരോടും take care friends, bye bye, thank you.